നമസ്കാരം. 60 ദിവസം നീണ്ടു നിൽക്കുന്ന ശബരിമല മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം പരിസമാപ്തിയിലേക്ക് കടക്കുകയാണ്. ശബരിമല അയ്യപ്പ സേവാ സമാജത്തിന്റെ നേതൃത്വത്തിൽ ശബരിമലയിലും പമ്പയിലും എരുമേലിയിലും മഹാശുചീകരണ പ്രവർത്തനങ്ങൾ സ്വച്ഛ് ശബരിമല എന്ന പേരിൽ നടക്കുകയാണ്. 2000-ത്തോളം അയ്യപ്പ ഭക്തരെ അണിനിരത്തിക്കൊണ്ടാണ് വൻ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സംസ്ഥാനത്തിന് പുറത്തുള്ള സ്ഥലങ്ങളിൽ നിന്നുമൊക്കെ നിരവധി അയ്യപ്പ ഭക്തരാണ് ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ എരുമേലി ശ്രീധർമ്മശാസ്താ ക്ഷേത്രവും പരിസര പ്രദേശങ്ങളും ടൗൺ ഉൾപ്പെടെ ഗ്രൗണ്ടുകളുമൊക്കെ ശുചീകരണം പ്രവർത്തകർ തന്നെ നടത്തുകയാണ്.
സ്വാമി ശരണം. ഇന്ന് നമ്മുടെ സ്വച്ഛ് എരുമേലി സ്വച്ഛ് ശബരിമലയുടെ ഉദ്ഘാടനമായിരുന്നു. എരുമേലി വെച്ചിട്ട് ഏതാണ്ട് 2000 പേര് തമിഴ്നാട്, kerala, കർണാടകത്തിനോട് പങ്കെടുത്തിട്ടുണ്ട്. നമ്മുടെ എരുമേലിയെ 12 സോണായി പിരിച്ചിട്ട് 12 സോണും നമ്മൾ ശുചീകരണം ചെയ്യുകയാണ്. അത് കഴിഞ്ഞ് അവരെല്ലാവരും ഉച്ചയ്ക്ക് ശേഷം ഊണ് കഴിച്ചിട്ട് സന്നിധാനത്തേക്ക് പോകും. സന്നിധാനത്ത് ശുചീകരണം കഴിഞ്ഞ് നാളെ രാവിലെ ഇറങ്ങും. അങ്ങനെയാണ് കഴിഞ്ഞ 10 വർഷവും നമ്മൾ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വളരെ നല്ല പ്രയോജനം. ഇപ്പം സന്നിധാനത്തിൽ അത്ര അഴുക്കിലേ കൂടി എരുമേലിക്ക് നല്ലൊരു പ്രയോജനം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ തോടൊക്കെ വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ ഭയങ്കര മോശമായിരിക്കും. ഇപ്പോൾ തോട്, അതുപോലെ നമ്മളെ വലിയമ്പലത്തിന്റെ പന്തലെല്ലാം നമ്മളെ അയ്യപ്പ സേവാ സമാജം പ്രവർത്തകന്മാർ വളരെ ഭംഗിയോടുകൂടി അത് ശുചീകരിച്ച് വെക്കുന്നത് നമുക്കൊരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. നമുക്ക് എല്ലാ സ്ഥലത്തും കാണാൻ പറ്റും. ഇവിടെ 12 നമ്മുടെ ഗ്രൗണ്ട്, അതുപോലെ തന്നെ പാർക്കിംഗ് ഗ്രൗണ്ട്, പേട്ട ശാസ്താ ക്ഷേത്രം, KSRTC bus stand, അങ്ങനെ ആ റോഡ്, അതെല്ലാം നമ്മളിവിടെ ക്ലീൻ ചെയ്യുന്നുണ്ട് വളരെ നന്നായിട്ട്. ഇത് നമ്മൾ തുടർന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ചെയ്യുമ്പോൾ അവർക്ക് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ വന്ന് നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ അവരുടെ സ്വദേശത്ത് അവരുടെ സ്ഥലങ്ങളിലും പോയി അവർ ഇതേപോലെ തന്നെ അവിടെയുള്ള ജലാശയങ്ങൾ, അവിടെയുള്ള അമ്പലങ്ങളൊക്കെ അവർ വളരെ നന്നായി അത് ഇതേ രീതിയിൽ തന്നെ അവർ കൈകാര്യം ചെയ്തിട്ട് ഒരു നല്ലൊരു ഒരു ഒരു സമുദായ രംഗത്ത് ഒരു നല്ലൊരു മാറ്റം സൃഷ്ടിക്കാൻ അവർക്ക് കഴിയുന്നുണ്ട്. അത് വലിയ കാര്യമാണ്. അത് അയ്യപ്പ സേവാ സമാജത്തിൻ്റെ പ്രവർത്തനമാണ് കഴിഞ്ഞ വർഷമായിട്ടുള്ള പല വർഷങ്ങളായിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രാവശ്യം നമ്മൾ കഴിഞ്ഞ വർഷം നമ്മുടെ അന്നദാനം നടന്നിരുന്നു. ഏതാണ്ട് ഒരു 26 ലക്ഷം ആൾക്കാർ നമ്മളതിൽ ഭക്ഷണം കഴിച്ചതായിട്ട് റെക്കോർഡുണ്ടായിരുന്നു. ഇപ്രാവശ്യം തന്നെ 110ഓളം സ്ഥലങ്ങളിൽ നമ്മൾ അന്നദാന കേന്ദ്രങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എരുമേലി, വിഴിക്കത്തോട്, അതുപോലെ തന്നെ നമ്മുടെ എളവുങ്ക, മറ്റേ എളങ്കുളങ്ങര, അങ്ങനെ മുണ്ടക്കയം, അങ്ങനെ ചുറ്റുപാടുള്ള എല്ലാ സ്ഥലങ്ങളിലും, അതുപോലെ തന്നെ വരുന്ന വഴിക്കുള്ള എല്ലാ സ്ഥലത്തും ഒരു 112ഓളം സ്ഥലങ്ങളിൽ അന്നദാന കേന്ദ്രം അയ്യപ്പ സേവാ കേന്ദ്രം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളവിടെ പറയുന്നതെന്ന് വെച്ചാൽ അന്നദാനമല്ല, അന്നപ്രസാദം കൊടുക്കുകയാണ് അവർക്ക് എല്ലാവർക്കും. അപ്പോൾ ഈ നമ്മുടെ കണക്ക് കൂട്ടൽ ശരിയാണെങ്കിൽ ഇപ്രാവശ്യം നമുക്ക് ഏതാണ്ട് ഒരു 50 മുതൽ 60 ലക്ഷം ഭക്തജനങ്ങൾ നമ്മുടെ അയ്യപ്പ സേവാ കേന്ദ്രത്തിൽ വന്നിട്ട്, ആ അയ്യപ്പ സേവാ കേന്ദ്രം നമ്മുടെ അന്നദാന കേന്ദ്രം, അയ്യപ്പ അന്നപ്രസാദ കേന്ദ്രത്തിൽ വന്നിട്ട് നമ്മളെ ഇതിൻ്റെ കാര്യത്തിൽ അന്നദാനം കഴിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് എല്ലാ വകയിലും അയ്യപ്പ സേവാ സമാജം, Sabarimala Ayyappa Seva Samaj ഭക്തന്മാരുടെ എല്ലാ സൗകര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ വെറും കേരളം മാത്രമല്ല, കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്ര എന്നുള്ള ഏതാണ്ട് 22ഓളം സംസ്ഥാനങ്ങളിൽ ഭാരതത്തിലും ഭാരതത്തിന് പുറത്ത് Sri Lanka, Malaysia, London, Australia, France മുതലായ സ്ഥലത്ത് നമ്മുടെ അയ്യപ്പ സേവാ സമാജത്തിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ നല്ല രീതിയിൽ എല്ലാവരും നമുക്ക് സഹകരിച്ച് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്വാമി ശരണം.
അന്നദാനം മാത്രമാണോ, വേറെ എന്തെങ്കിലും പദ്ധതികൾ?
അന്നദാന കേന്ദ്രം എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ അതിന് അയ്യപ്പ സേവാ കേന്ദ്രം ASK എന്ന് പറയുന്നത്. ആസ്ക് എന്ന് പറഞ്ഞാൽ അയ്യപ്പന്മാർ എന്ത് ചോദിക്കുന്നത് അവർ കൊടുക്കണം. അതാണ് നമ്മൾ അയ്യപ്പ ആസ്ക് എന്ന് പറഞ്ഞത്. അപ്പോൾ അവർക്ക് ശൗചാലയം വേണം, അവർക്ക് വേണമെങ്കിൽ വിരിവെക്കണം, ഭജന പാടണം, അല്ലെങ്കിൽ കുളിക്കണം, വല്ല വൈദ്യസഹായം വേണം, വണ്ടി റിപ്പയറായ അതിനുള്ള സഹായം, അങ്ങനെ എല്ലാവിധമായ കാര്യങ്ങളും നമ്മൾ ഈ അയ്യപ്പ സേവാ കേന്ദ്രം ASK ask മൂലം നമ്മൾ അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ എല്ലാ വർഷവും ശുചീകരണം നടത്തുന്നതാണ്. ഇപ്പോൾ ശബരിമലയിലാണെങ്കിലും എരുമേലിലാണെങ്കിലും എന്തെങ്കിലും ഒരു ശുചീകരണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അതിൻ്റെ കുറവുകൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്നോ അങ്ങനെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടോ?
അങ്ങനെ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്ത് നിന്ന് കുറവെന്ന് പറഞ്ഞാൽ നമുക്കൊരു കുറവുള്ളത് ഇപ്പോൾ സന്നിധാനത്ത് പോയാൽ അവിടെ താമസിക്കാനുള്ളൊരു വ്യവസ്ഥയ്ക്കുള്ളൊരു വിഷമമുണ്ട് അവിടെ. കാരണം നമുക്കറിയാം, ഇപ്പം നമുക്ക് നമ്മുടെ കൂടെ തന്നെ ഇപ്പോൾ ഏതാണ്ട് ഈ വന്നിരിക്കുന്നതിലൊരു 40% നമ്മുടെ മാളികപ്പുറങ്ങളാണ്. അവരാണ് ഏറ്റവും വളരെ നല്ല രീതിയിലത് ശുചീകരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഈ അവസാനം അവിടെയും തിരക്കൊക്കെ കഴിഞ്ഞുള്ള അവസാന ദിവസമായിരിക്കും. പക്ഷെ അവിടെ നമുക്കുള്ളൊരു വേണ്ടത്ര ഉള്ളൊരു താമസത്തിനും ശൗചാലയത്തിനുള്ള ഒരു വിഷമം അവിടെ അനുഭവപ്പെടുന്നുണ്ട്. ഇപ്പം നമ്മുടെ കോടതിയുടെ ഉത്തരവുള്ളതുകൊണ്ട് നമ്മൾ അയ്യപ്പ സേവാ സമാജത്തിൻ്റെ അന്നദാനം ക്യാമ്പിൽ നമ്മൾ അന്നദാനം കൊടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നമ്മൾ എരുമേലിൽ നിന്നാണ് അവർക്ക് പാക്കറ്റ് കൊടുക്കുന്നത്. ഇന്ന് രാത്രി വേണ്ട ഭക്ഷണവും നാളേക്ക് വേണ്ട ഭക്ഷണം നമ്മൾ ഇവിടുന്ന് കൊടുത്തുവിടുക ചെയ്യുന്നത്. കാരണം അവിടെ നമ്മൾ പാചകം ചെയ്യാൻ പാടില്ല എന്നാണ് ഹൈക്കോടതി വിധി. നമ്മളത് അംഗീകരിച്ച് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണുള്ളത്. അത്തരത്തിലൊരു ചെറിയ വിഷമം അവിടെ ഉണ്ട്. ബാക്കിയെല്ലാം നന്നായി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സ്വാമി ശരണം.
நாங்கள் தமிழ்நாட்டிலிருந்து வந்திருக்கோம். இந்த சேவா சங்கத்தில் சிறப்பாக பணியாற்றிட்டு இருக்காங்க. இந்த பணி வந்து மேலும் மேலும் சிறக்கிறதுக்கு தமிழ்நாடு சார்பாக எங்களுடைய வாழ்த்துக்களை தெரிவித்துக் கொள்கிறோம்.
സ്വാമിയേ ശരണമയ്യപ്പ. നമ്മൾ Sabarimala ശുചീകരണ യജ്ഞമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു ബസ് നിറയെ ആൾക്കാരുണ്ട്. അമ്മമാരാണ് കൂടുതൽ. വളരെ പ്രായം ചെന്ന അമ്മമാരുണ്ട്. എല്ലാവരും വളരെ ചെറുചെറുക്കോടെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് ഇവിടേക്ക് ഈ ഇതിൽ ക്ലീനിങ്ങിനായിട്ട്. ഇപ്പോൾ എരുമേലിയിലെത്തി ഞങ്ങൾ. ഇനി ഇവിടുന്ന് ശബരിമലയ്ക്ക് പമ്പ പോയി ശബരിമലയ്ക്ക് എത്തിയിട്ട് അവിടെയും cleaning ഒക്കെ ചെയ്തിട്ട് നാളെ തിരിച്ചു പോരും. അതാണ് നമ്മുടെ.